വേദിയിലിരിക്കുന്ന വിശ് വിശിഷ്ട വ്യക്തികളെ, ആ, സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, എനിക്ക് കാര്യമായിട്ട് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ. അധ്യക്ഷ സ്ഥാനത്തേക്ക് ബിജുചേട്ടൻ എന്നെ അല്ല ഉം, ഏ, രാധാകൃഷ്ണേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയായിരുന്നു. മൈക്കും ഓഡിയൻസൊക്കെ നല്ല പേടിയാണ്. പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴൊന്നും ആ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തായാലും ഇങ്ങ ഇത്തരം ഒരു വേദിയിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മ- സ്വഭാവം മനോഭാവം എന്നുള്ള ഒരു ഗ്രന്ഥത്തിനെ സംബന്ധിച്ചിട്ടാണ് ഇന്ന് നമ്മളിവിടെ സംസാ ഏഹ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഒത്തുചേർന്നിട്ടുള്ളത്. മാഷ് അതിൽ നേരത്തെ സംസാരിച്ചപ്പോൾ മാഷ് പറഞ്ഞ ഒരു കാര്യം, മനസ്സും ശാസ്ത്രവും പ്രകൃതിയും ഇതൊക്കെ ചേർന്നിട്ടാണ്, അതെല്ലാം ആഹ് ആധാരമാക്കിയിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥത്തിനെ ബേസ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മളും ആ ഒരു വഴിയിൽ കൂടെ പോകുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ വളരെയധികം ആഹ് വായിച്ചിട്ടില്ല. ആഹ് നല്ലൊരു ഗ്രന്ഥമായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഈ ഒരു വേദിയിലേക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി സാധിച്ചു ക്ഷണിച്ചുകൊള്ളുന്നു.
Manusham, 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 Manusham.